ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാൻ ഇന്ന് മീൻ പൊരിച്ചതാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി ഒരു പാട്ടും അതേപോലെ മീൻ പൊരിച്ചതും കൂടി ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം കൂടി തിളച്ച് അല്ല എന്താ പറയുക, കുറച്ച് വെള്ളം അതിലേക്ക് കുറച്ച് വെള്ളം അതും കൂടി ചേർത്തൊന്ന് കുഴച്ച് മറിച്ച് അങ്ങനെ വെളിച്ചെണ്ണയിലിട്ട് വറുത്തെടുക്കുന്നതാണ്. അത് നിങ്ങൾ കണ്ടോളി എങ്ങനെയാണ്, എന്നാലേ തനി മീനിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു പാട്ടും കൂടി ആയിക്കോട്ടെ. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്. ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. കറി ഉള്ളത് കുടംപുളി ഇട്ട് വെച്ചതല്ല കേട്ടോ, ഉണക്കമീൻ കറിയാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ രാത്രി ഇടുന്നതായിരിക്കും. അപ്പം മീൻ മഞ്ഞൾ മുളകും ഇട്ട് പെരക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. എന്നാലാണ് മീനിൻ്റെ അകത്തേക്ക് നമ്മളെ മഞ്ഞൾ മുളക് ഉപ്പെല്ലാം നന്നായിട്ട് പിടിക്കുള്ളൂ. എന്നിട്ട് അതിനെ നന്നായിട്ട് പെരക്കിയെടുക്കണം. ചിലർ സ്പൂണ് കൊണ്ടുണ്ട് ഒരു പെരക്കൽ, അത് പറ്റൂല കേട്ടോ. നമ്മളെ കൈ കൊണ്ടല്ലേ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നമ്മളെ കൈക്കുണ്ടാവും ഒരു കൊണം എന്ന് പറഞ്ഞാൽ ടേസ്റ്റ്. നമ്മളെ കൈ കൊണ്ട് ഇങ്ങനെ പെരക്കിയെടുത്താൽ അതിന് വേറൊരു ടേസ്റ്റാണ് വരിക. ഈ സ്പൂണ് കൊണ്ട് നിങ്ങളാരും മീൻ പൊരിക്കാനുള്ളത് ഇങ്ങനെ പെരക്കാൻ പാടില്ല. അത് നമ്മളെ കൈ കൊണ്ട് തന്നെ പെരക്കണം. ഇതുപോലെ ഓരോ മീനും എടുത്ത് ഇങ്ങനെ പെരക്കി പെരക്കി എടുക്കണം. അപ്പം ഇത് പെരക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ഒരു പാട്ട് കൂടി പാടാൻ വേണ്ടി തോന്നുന്നുണ്ട് കേട്ടോ.
പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങൻ കരളിൻ്റെ കാതലേ. അപ്പൊ പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മീൻ പൊരിക്കുമ്പോൾ നമ്മൾ പിശുക്ക് കാണിക്കാൻ പാടില്ല കേട്ടോ. കുറച്ച് അത് ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ ഓരോ വീഡിയോ കാണുമ്പോൾ നമ്മളെ സന്തോഷം കേട്ടോ. അപ്പം ഇതാ മീനിങ്ങനെ നെത്തിക്കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ആ മഞ്ഞൾ മുളകിൻ്റെ കൂട്ടില്ലേ, അത് ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ അങ്ങ് ആക്കി കൊടുക്കുക. കണ്ട, നിങ്ങൾ മീൻ പൊരിക്കുമ്പോൾ അതിൽ ഇഞ്ചി വെളുത്തുള്ളി ഇതൊന്നും ചേർക്കാണ്ട് ഈ മഞ്ഞൾ മുളക് ഉപ്പ് ഈ പിന്നെ കുറച്ച് പൊരിക്കുമ്പോൾ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. നല്ല രസമുണ്ടാവും കേട്ടോ. അല്ലാണ്ട് ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റാണ് മുന്തിച്ച് വരിക. മീനിൻ്റെ ടേസ്റ്റ് എവിടെയോ ഓടിപ്പോയി കളഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വേവട്ടെ. എന്നിട്ടൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് മറിച്ചിടൽ, ഒന്നിപ്പോൾ ഒന്ന് അതൊന്ന് പൊരിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ ആ ഭാഗം കൂടി വെന്തതിന് ശേഷം എടുത്ത് കോരി വെക്കുക. ഇത്രയേ പണിയുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നേ. വീണ്ടും ഒരു ഉണക്കമീൻ കറിയായിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. Okay, bye bye, tata.